ഈ സീസണിലെ IPL-ന് പിന്നാലെ ക്യാപ്റ്റനും ഇന്ത്യൻ വിക്കറ്റ് കീപ്പറുമായ ഋഷഭ് പന്തിനെ ടീമിൽ നിന്ന് ഒഴിവാക്കാൻ ഒരുങ്ങുകയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ്. വൻ ഫ്ലോപ്പായി മാറിയ അദ്ദേഹം ടീമിൽ വേണ്ടെന്ന നിലപാടിലാണ് LSG team management. IPL ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ റെക്കോർഡ് തുകയായ 27 കോടി രൂപയ്ക്കാണ് കഴിഞ്ഞ ലേലത്തിൽ ഋഷഭിനെ അവർ വാങ്ങിയത്. എന്നാൽ ബാറ്റിങ്ങിലും ക്യാപ്റ്റൻസിയിലുമെല്ലാം ഒരുപോലെ ദുരന്തമായ ഋഷഭിനെ ഇത്രയും വലിയ തുകയ്ക്കു അടുത്ത സീസണിൽ നിലനിർത്തേണ്ട ആവശ്യമില്ലെന്നാണ് LSGയുടെ തീരുമാനം. ന്യൂസ് 24 ഡെപ്യൂട്ടി ന്യൂസ് എഡിറ്ററായ വൈഭവ് ബോലെയാണ് ഋഷഭിനെ LSG ഒഴിവാക്കാൻ തയ്യാറെടുക്കുന്നതായി എക്സിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ IPL മെഗാലേലത്തിൽ ഋഷഭ് പന്തിനെ മോഹവിലയ്ക്ക് വാങ്ങിയ ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീം വലിയ കുരുക്കിലാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. ക്യാപ്റ്റൻസി, ബാറ്റിംഗ് തുടങ്ങിയ എല്ലാ മേഖലയിലും ഫ്ലോപ്പായതോടെ എങ്ങനെയെങ്കിലും സീസൺ കഴിഞ്ഞാൽ താരത്തെ പുറത്താക്കി 27 കോടി രൂപ ലാഭിക്കുകയാണ് LSGയുടെ ലക്ഷ്യം. ഇത്രയും വലിയൊരു തുക ഋഷഭ് അർഹിക്കുന്നില്ലെന്ന് LSG team മാനേജ്മെന്റിന് ബോധ്യമായിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് മുടക്കിയ 27 കോടി രൂപ തിരികെ പിടിച്ച് അടുത്ത ലേലത്തിൽ ഈ തുകയ്ക്ക് രണ്ടോ മൂന്നോ കളിക്കാരെ പകരം വാങ്ങാൻ LSG plan ചെയ്യുന്നത്. 2022 മുതൽ ടീമിനെ നയിച്ച KL രാഹുലിനെ കഴിഞ്ഞ സീസണിനു ശേഷം ഒഴിവാക്കിയാണ് പകരം ഋഷഭ് പന്തിനെ അവർ കൊണ്ടുവന്നത്. ഋഷഭിന്റെ ക്യാപ്റ്റൻസിയിൽ ടീം കൂടുതൽ ഉയരങ്ങളിലേക്ക് കുതിക്കുമെന്ന കണക്കുകൂട്ടലായിരുന്നു LSG team ഉടമ സഞ്ജീവ് ഗോയങ്കയ്ക്ക്. പക്ഷേ ഇതിനേക്കാൾ എത്രയോ ഭേദം രാഹുലായിരുന്നുവെന്ന് അദ്ദേഹത്തിന് ഇപ്പോൾ ബോധ്യമായിരിക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ഏഴാമതാണ് LSG team. ഇതിലും താഴേക്ക് ചിലപ്പോൾ അവർ വീണേക്കും. കഴിഞ്ഞ സീസണേക്കാൾ കുറച്ച് മത്സരങ്ങളാണ് ഇത്തവണ അവർ ജയിച്ചത്. ഋഷഭിന്റെ ബാറ്റിങ്ങിലേക്ക് വന്നാൽ 12 മത്സരങ്ങളിലായി 11 ഇന്നിങ്സുകളിലായി അദ്ദേഹം ഈ സീസണിൽ ബാറ്റ് ചെയ്തത്. ഇവയിൽ 12.27 എന്ന ദയനീയ ശരാശരിയിൽ വെറും 100 സ്ട്രൈക്ക് റേറ്റിൽ നേടാനായത് 135 റൺസ് മാത്രം. ഒരു 50 മാത്രമേ ഋഷഭ് ഇത്തവണ നേടിയിട്ടുള്ളൂ. രണ്ട് കളിയിൽ ഡക്കാവുകയും ചെയ്തു. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള മത്സരത്തിൽ നേടിയ 63 റൺസാണ് ഉയർന്ന സ്കോർ. ഈ സീസണിന് ശേഷം ഋഷഭ് പന്തിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീം പുറത്താക്കിയാൽ അടുത്ത മിനി താരലേലത്തിൽ അദ്ദേഹം തീർച്ചയായും കാണും. പക്ഷേ കഴിഞ്ഞ തവണത്തേതുപോലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഡിമാൻഡ് അദ്ദേഹത്തിനുണ്ടാവില്ലെന്ന് ഉറപ്പാണ്. മോശം ഫോമും ക്യാപ്റ്റനെന്ന നിലയിൽ ശരാശരി പ്രകടനങ്ങളുമെല്ലാം ഋഷഭിന്റെ ഡിമാൻഡ് വലിയ രീതിയിൽ തന്നെ കുറയ്ക്കും. നിലവിലെ സാഹചര്യത്തിൽ 10 കോടിയിൽ താഴെ മാത്രമേ ലേലത്തിൽ അദ്ദേഹത്തിന് പ്രതിഫലം ലഭിക്കാനിടയുള്ളൂ. പ്രധാനമായ രണ്ട് ഫ്രാഞ്ചൈസികളാവും ലേലത്തിൽ ഋഷഭിനായി താൽപര്യം കാണിച്ചേക്കുക. ഒന്ന് അഞ്ച് തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് ആണെങ്കിൽ മറ്റൊന്ന് മൂന്ന് തവണ വിജയികളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ആയിരിക്കും. രണ്ടു ടീമുകൾക്കും ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ അത്യാവശ്യമാണ്. പക്ഷേ KKRൽ മാത്രമേ ഋഷഭിന് നായകസ്ഥാനം ലഭിക്കാൻ ഇടയുള്ളൂ. അജിൻക്യ രഹാനയ്ക്ക് പകരം അടുത്ത സീസണിൽ പുതിയൊരു ക്യാപ്റ്റനെ അവർക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഋഷഭിനെ ഈ റോളിലേക്ക് KKR നോട്ടമിട്ടേക്കും. എന്നാൽ CSKയിൽ ഋതുരാജ് ഗെയ്ക്വാദിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി ഋഷഭിനെ ദൗത്യം ഏൽപ്പിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.